I love Muhammad campaign ഇന്ന് നടക്കുകയാണ്. ഈ I love muhammed എന്ന് കേൾക്കുമ്പോ എന്തെല്ലാം അപശബ്ദങ്ങളാണ്, മുഹമ്മദോഫോബിയ എന്തെല്ലാണ് പറയുന്നത്. ഒരു ഹലാല് വാദം ഇവിടെ നടന്നില്ല, ഹലാലിന്റെ വാദം. അന്ന് ഞാൻ നിയമസഭയിൽ പോയിരുന്നു. അന്ന് കോടിയേരി സഖാവ് എന്നോട് ചോദിച്ചു, ഹലാൽ എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അനുവദീയം. ഓ, ഇതാ ഇതിൻ്റെ അർത്ഥം. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് എന്താ? ഹറാമ്. ഇതിനാ വിവാദം ഉണ്ടാക്കണേ. അന്ന് തന്നെ അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഇത് ഹലാൽ എന്താന്ന് മനസ്സാക്കൂല, ത്വലാഖ് എന്താന്ന് മനസ്സാക്കൂല, ജിഹാദ് എന്താന്ന് മനസ്സാക്കൂല, I love muhammed എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി ആരാന്ന് മനസ്സാക്കൂല. എന്നിട്ട് വാ വാ തോരാതെ എന്ത് കാള പറ്റും അങ്ങ് കേൾക്കുമ്പോഴേ കണ്ട് കയറെടുക്കുക. കാള പ്രസവിക്കോ പ്രസവിക്കൂലേ എന്ന് ആലോചിച്ചിട്ടല്ലേ പറ്റൂന്ന് മാത്രം കേട്ടാ പോരല്ലോ, എന്ത് കേൾക്കണ്ടേ, ആരാണ് എന്ന് മനസ്സിലാക്കേണ്ടതില്ലേ? I love muhammed എന്ന് പറഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം, ഇരുപത്തിമൂന്ന് വർഷക്കാല ജീവിതം ഇവിടെ വ്യക്തമായ തുറന്ന പാഠപുസ്തകമല്ലേ? ആ പുസ്തകം നിങ്ങൾ വസ്തുനിഷ്ഠമായി ഒന്ന് വായിക്കൂ, പഠിക്കൂ, ചരിത്രമൊന്ന് വായിക്കൂ, പഠിക്കൂ. ആ വരികൾക്കിടയിൽ ഏതെങ്കിലും ഒരിടത്ത് ഒരു വിഭാഗ്യതയോ ഒരു തീവ്രവാദമോ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ? അവിടുന്ന് പറഞ്ഞത് പരിഹസിച്ചവരും പുച്ഛിച്ചവരും മുഴുവൻ ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ മാറ്റി പറയേണ്ടി വന്നിട്ടില്ലേ? എത്രയെത്ര സംഭവങ്ങൾ പറയാനുണ്ട്. എന്തിനാ പരിഹാരമില്ലാത്തത്?